ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ട്രാവൽ വ്ളോഗാട്ടോ. നിങ്ങൾ യാത്ര ഇഷ്ടപ്പെടുന്നവരും ട്രാവൽ വ്ളോഗ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാക്സിമം ഒന്ന് കാണുക. അതേമാതിരി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഇപ്പോൾ പുതുതായിട്ട് എനിക്കധികം സബ്സ്ക്രൈബറൊന്നും ആയിട്ടില്ല, വാച്ച് ടൈമും ആയിട്ടില്ല. ആദ്യത്തെയൊക്കെ ആകുമ്പോൾ എങ്ങനെ ഇത് തുടങ്ങുക എന്താ ഒക്കെ ഒരു കൺഫ്യൂഷനിലാണ്. അതിലിപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് കഴിയണില്ല. അപ്പം ഞങ്ങൾ തോന്നും വേണ്ട, ഇനിയിപ്പോൾ ഇത് നിർത്തുക. പിന്നെ ഞാൻ എൻ്റെ മനസ്സിട്ട് പറയും തുടങ്ങുമോ, എവിടെയെങ്കിലൊക്കെ ആയിട്ട് എപ്പോഴേലൊക്കെ ആയിട്ട് ക്ലിയർ ആവും. നമ്മൾ ചെയ്തത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണല്ലോ ലെവലായി വരുള്ളൂ. ഞാനിപ്പോൾ ഊട്ടിക്കാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ പോയത്. പോയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, രാത്രിയെന്നോ രാത്രി 2 മണി 2:30 ആയിക്കോണം. രാത്രിയിൽ കയറിയാലുള്ളൂ മോൻ പറഞ്ഞു, കാരണം അവിടെ നിന്ന് പോരണമെങ്കിൽ വണ്ടി പാർക്കിങ്ങിനൊക്കെ ബുദ്ധിമുട്ടാവും, രാവിലെ അവിടെ എത്തുമ്പോൾ അധികം ഉണ്ടാവില്ല ആൾക്കാർ പറഞ്ഞ് അങ്ങനെ രാത്രിയിലാണ് പോയത്. രാത്രി പോയപ്പോൾ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഊട്ടിയിലാണ്, കണ്ടില്ലേ, നല്ല രസമാട്ടോ ഇവിടെ കാണാൻ. അപ്പോൾ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്ന വരവാണ്. ഇവിടെ കൃഷിയുണ്ട്. അപ്പോൾ അനിയനും അനിയൻ്റെ മോനൊക്കെയാണ് ഒരു ഇങ്ങനെ കാണും. അവന് നല്ല ഇഷ്ടമാണ് കൃഷി, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇത് കാണാൻ നല്ല രസം. ഇത് ക്യാരറ്റ് കൃഷിയാണ്. അതിൻ്റെ മുകളിലാണ് കാണുന്ന വീടുകളൊക്കെ നല്ല വൈബാട്ടോ അവർക്കൊക്കെ. ഞാൻ അങ്ങനെ ചിന്തിക്കും, ഇവിടെ ഉള്ളവർക്ക് നല്ല രസമാവും. പക്ഷെ തണുപ്പ് അടിക്കുമ്പോഴാണ്, തണുത്തിട്ട് നല്ല തണുപ്പാണ്. ആ തണുപ്പിൽ നമുക്കിങ്ങനെ തോന്നും എങ്ങനെ ഇവരൊക്കെ ഇവിടെ കഴിയണത്. അവർക്ക് എന്താ അത് നിന്ന് നിന്ന് ശീലമായി. അവിടെ ഇപ്പോൾ രാവിലെ പണിക്ക് പോണ്, തേയില നുള്ളാൻ പോണ്. അപ്പോൾ ഇവർക്കൊക്കെ ഇപ്പോൾ ഈ തണുപ്പും ഇതൊക്കെ വലിയ പ്രശ്നമില്ലാതെ. ഞമ്മക്കാണ്, എനിക്ക് തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ ആകെ ചൊറിയും കേട്ടോ, ഭയങ്കര കയ്യും ആ വെള്ളമൊക്കെ തട്ടിയിട്ട് നല്ല ചൊറിച്ചിലും എന്തൊക്കെയോ ഒരു ഇറിറ്റേഷനായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്നിട്ടിങ്ങനെ ആ ബൊട്ടാണിക്കൽ ഗാർഡനാണ് കാര്യമായിട്ട് നമ്മൾ ഊട്ടിക്ക് പോകുമ്പോൾ അതാ കാണുക. അതേമാതിരി suicide point, shooting point, Pykara waterfall, അങ്ങനെയൊക്കെയല്ലേ കാണുക. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലം എവിടെ നോക്കുക, നെറ്റിൽ നോക്കുക എന്ന് പറഞ്ഞു ഞാൻ മോനോട്. അപ്പോൾ അവൻ പറഞ്ഞു നെറ്റിൽ നോക്കുകയൊന്നും വേണ്ട, ഇവിടെ ഉണ്ട്, ഓനും കണ്ടിട്ടില്ല. Hungerford പറഞ്ഞ സ്ഥലമുണ്ട്, നല്ല രസമുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, എന്നാൽ അങ്ങോട്ട് പോവുക. അങ്ങോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഈ വീഡിയോ അപ്പോഴാണ് ഇവിടെ ആ കാറ്റാടി മരമൊക്കെ ഉള്ള ഒരു പുഴയുണ്ട് താഴെ. അപ്പോൾ അവിടെ നീ ഇങ്ങനെ നിർത്തിയിട്ട് അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അതിൻ്റെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങിക്കോളി, ഞാനില്ല. കാരണം ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ പോയാൽ ഒരു കുത്തനെയുള്ള സ്ഥലമാണ്. സംഭവം രസമാണ് ആസ്വദിക്കണവർക്കൊക്കെ. ആ പുഴ അപ്പുറത്ത് അതേപോലെ നല്ല വൈബ് സ്ഥലങ്ങളാണ് കാണാൻ. എനിക്ക് ഈ ഊട്ടിക്ക് പോരുമ്പോൾ ഇങ്ങനത്തെ സ്ഥലം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ഈ കാണുന്ന പച്ചപ്പും മരങ്ങളും ഇവിടുത്തെ ഒരു ക്ലൈമറ്റും അതാണല്ലോ ഊട്ടിയെ നമ്മൾ ഏറ്റവും ആകർഷിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊരു താത്ത വൈറലായില്ലേ, അപ്പോൾ ആ താത്താൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും വേണം ഇനി മണാലി ഒന്ന് പോകും. താത്താൻ്റെ വീഡിയോ കണ്ടപ്പോൾ താത്ത പറഞ്ഞത് കറക്റ്റാണ്. എന്താ വയസ്സൊന്നൊരു വിഷയമല്ല മക്കളെ, വയസ്സിലൊന്നും ഒന്നുമില്ല. ഇപ്പോൾ ഞമ്മക്ക് എന്താ നല്ലത്, ഞമ്മക്ക് എന്താ ആഗ്രഹം, തെറ്റില്ലാത്ത രീതിയിൽ ഉള്ളൊരു കാര്യമാണെച്ചെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനൊത്ത് യാത്രയും ഇതൊക്കെ പോവാം. എല്ലാവർക്കും യാത്ര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ Hungerfordക്ക് പോണൊരു സ്ഥലമാട്ടത്. ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. പോണ വഴി നല്ല സൂക്ഷിച്ച് പോകണം. കാരണം എന്താ ചോദിച്ചാൽ അത് വളവും ചെറിയ ഇടുങ്ങിയ റോഡൊക്കെ കേട്ടോ. നല്ല കാട് എന്ന് പറഞ്ഞാൽ നല്ല കാടാണ്. മൃഗങ്ങളെയൊന്നും ഞങ്ങൾ പോയപ്പോൾ കണ്ടിട്ടില്ല. ഇനി അവിടെ ആ സമയത്ത് ഉണ്ടാകാത്തതുകൊണ്ടാണോ അതോ മൃഗശല്യമൊന്നും ഇല്ലയെന്നാണ് തോന്നണത്. പക്ഷെ പോകുമ്പോൾ വേറൊരു വണ്ടി വന്നാൽ നമുക്ക് സൈഡ് കൊടുക്കാനോ അതെങ്കിൽ തിരിച്ചു വിടാനോ ഒന്നും കഴിയില്ല. അത്രയും ഇടുങ്ങിയ റോഡാണ്. ചെറിയ ചെറിയ റോഡ് ചെറുതാണെങ്കിലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെറിയ റോഡാണ്, അപ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നായിട്ട് ഓടി, ചിലർ ഭയങ്കര സ്പീഡിലോട്ട് പോകുമല്ലോ. റോഡെല്ലാം സൂപ്പർ റോഡാട്ടോ. അങ്ങനെ ഒന്നിച്ചിട്ട് എടുത്തിട്ട് ഓട്ടി വിടാനൊന്നും പറ്റില്ല. കാരണം ഈ റോഡ് അത്രയും ഇടങ്ങേറായ റോഡാണ്.
ഇങ്ങോട്ട് പോന്നപ്പോൾ കണ്ടു ഇപ്പോൾ ഒരു വണ്ടി വന്നു. ആ വണ്ടിക്കൊന്ന് ജസ്റ്റ് ഒന്ന് സൈഡ് കൊടുത്ത് നമ്മൾ നിർത്തിയിട്ടിട്ട് തിരിച്ചു പോകാനേ പറ്റുള്ളൂ അവർക്ക്, ഈ ചെറിയ റോഡായതുകൊണ്ട്. ഈ സൈഡ് കൂടുതലും തേയില കൃഷി തന്നെ കേട്ടോ. തേയില കൃഷി ഇത് കാണിച്ചാൽ നല്ല വേറൊരു മരങ്ങളും ഇതൊന്നുമില്ല, കാറ്റടി അങ്ങനത്തെ ഒന്നും അധികമില്ല. ഇതാണ് ആ പറയപ്പെട്ട സ്ഥലം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ ഇവർ അവിടെ ടിക്കറ്റാണ്, വേറെ ടീം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരോട് ചോദിച്ചു എന്താ കയറാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ, ഒരാൾക്ക് 100 രൂപയാണ് പറഞ്ഞു. പക്ഷേ ഈ 100 രൂപ ഇല്ലാത്തവർക്കിത് എന്താ വെച്ചാൽ പ്രയാസം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞമ്മക്ക് കുറേ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ 100 രൂപ ഒന്നും കൊടുത്തിട്ട് നമ്മളിപ്പോൾ കയറണ്ട, കാരണം ഈ കാണാൻ തന്നെ അല്ലേ ഇതിനുള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു വീടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും കൂടി 100 ഉറുപ്പ്യ എടുത്ത് കയറണ്ടല്ലോ എന്ന് കരുതി കയറിയിട്ടില്ല. കാണാൻ രസമുണ്ട് ആ വീടൊക്കെ, നല്ലൊരു രസമായിട്ട് അവിടെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല വൈബ്. ഉള്ളിൽ ചെറിയ വീടാണ്, നമ്മൾ അത്ര കാണാൻ വലിയ വീടും വലിയ കൊട്ടാരം അങ്ങനത്തെ ഒന്നുമല്ല. അത് അവിടെ ചെന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാനും അതിനെപ്പറ്റിയൊക്കെ ഇപ്പോൾ എന്താ ഒന്ന് ക്ലിയർ ചെയ്യാനൊക്കെ പറ്റിയിട്ട് ഞാനൊന്ന് പോകാൻ വേണ്ടി നോക്കി. പക്ഷേ എനിക്ക് തോന്നി അതിൻ്റെ ആവശ്യമില്ല, പുറത്തുനിന്ന് കാണുന്നത് തന്നെ ഉള്ളൂ എന്നില്ലേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്ന് വണ്ടി അവിടെ പാർക്ക് ചെയ്തപ്പോൾ ഒരു കുരങ്ങ് വണ്ടിമ്മ ചാടി ചാടി പറഞ്ഞാൽ അതിന്മേൽ കയറിയിരുന്നു. പിന്നെ ഞങ്ങൾ അതവിടുന്ന് നേരെ പോന്നു. പോന്നിട്ട് അപ്പോഴാണ് മസിനഗുഡി വഴി പോവാന്ന് പറഞ്ഞ് അങ്ങനെ പോകാൻ തിരിച്ചു പോന്നപ്പോൾ അതിൽ കയറ്റൂല. അപ്പോൾ ഇപ്പുറം വന്ന് ഗൂഡല്ലൂർ വഴി വന്നിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അവിടെ പോരുന്ന വഴിയിൽ ആനയുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്, എന്താ വെക്കേഷനൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ മസിനഗുഡിക്ക് ഗൂഡല്ലൂരിൽ നിന്ന് അങ്ങനെ പോന്ന് മസിനഗുഡി വഴി പോയതാണ്. മസിനഗുഡിയിൽ പോയി അതിൽ ആ റോട്ടിന് പോയാൽ മൃഗങ്ങളൊക്കെ അത്യാവശ്യം കാണാമെന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ പോയത്. അവിടെ തന്നെ അതും തന്നെ ചെറിയ റോഡാണ്. എന്താ പോയിങ്ങാണ്ടിട്ട് സൈഡ് കൊടുക്കാൻ എഡ്ജൊക്കെ ഇറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാണാൻ നല്ല രസമുണ്ട്, മൃഗങ്ങളൊക്കെ നല്ല ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോയതാട്ടോ. പക്ഷെ കുറച്ച് പോയിട്ട് മോൻ പറഞ്ഞു അതിലൊരു ആനനെ കണ്ടു കേട്ടോ. ആന കണ്ടില്ലേ.
അപ്പോൾ പിന്നെ ഓൻ പറഞ്ഞു നമുക്ക് ഇനി തിരിച്ച്, കാരണം സമയം കുറേ ആയി, ഇനിയിപ്പോൾ അങ്ങോട്ട് പോയാൽ പിന്നെ അവിടെ നിന്നൊന്ന് തിരിച്ചിങ്ങോട്ട് പോരണമെങ്കിൽ കുറച്ചങ്ങോട്ട് പോയിട്ട് തിരിച്ചാൻ പറ്റുള്ളൂ.